ഇത് എവിടെയാ ഉള്ളതെന്ന് അറിയാമോ? നമ്മളിപ്പോ എവിടെയാ ഉള്ളതെന്ന് പറയാൻ പറ്റുമോ? ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളെന്നെ പറയും എവിടെയാ ഉള്ളതെന്ന്. ഇത് പുതിയ തെരു കാഞ്ഞിരത്തറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ നല്ല പിന്നെ പുഴയാണ്, അടിപൊളി. ഞാൻ എൻ്റെ വീടിന്റെ അടുത്ത് വളരെ അടുത്ത്, ഒരു നാല് കിലോമീറ്റർ ദൂരെയാണ് എൻ്റെ വീട്. പക്ഷേങ്കിൽ ഇത്രയും മനോഹരമായ സ്ഥലത്തോട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ എൻ്റെ ഇവിടെ ഇവിടെ വീട് അതിന്റെ അടുത്ത്. അപ്പൊ അങ്ങനെ വന്നപ്പോ ഇവിടെ നല്ല സ്ഥലമുണ്ട് പറഞ്ഞ് നമ്മൾ അതിലേം കൊണ്ട് വന്നതാണ്. അപ്പൊ പിന്നെ ഇത് കണ്ടാ, ഇത് കതിര് കിട്ടിയതാണ്. നമുക്ക് വീട്ടിലിങ്ങനെ തൂക്കിയിടാം. ഇവിടെ റോഡ് സൈഡിൽ നിന്ന് കിട്ടിയ സാധനം ഇത് കണ്ടാ, നെല്ല് പോലും റോഡ് സൈഡിൽ നിൽക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടുന്ന് കണ്ട കാഴ്ച തരാം. നമ്മൾ വരുന്ന സമയത്ത് രണ്ട് ഏട്ടന്മാർ മീൻ പിടിക്കുന്നു ഇടുന്ന്. അപ്പൊ നമ്മൾ ചോദിച്ചു മീൻ തരുവോ തരുവോ ചോദിച്ചു, മീൻ തരുന്നില്ല. അപ്പൊ ഇവിടെ നിന്ന് വലയിട്ടിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്നു കണ്ടാ. ചെറിയ വലേനെ കൊണ്ട് ഇവര് ദിവസമുള്ള മീൻ ഇവിടുന്ന് പിടിച്ചിട്ടാണ് കറി വെക്കുന്നതെന്ന് ഇവര് പറയുന്നത്. അപ്പൊ നമ്മളിനി ഒരു വല ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നീ മീൻ കണ്ടതാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനായത് ഇവിടെ. നോക്കിയേ, ഇത് അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ട മീനാ. നല്ല ഞാനൊരു മീനെ തൊട്ട സമയത്ത് ഇതേ പേടിയാണ്. ഇരുമീൻ ഉണ്ടാ, ഇതിന് ഇരുമീൻ എന്ന് പറയും നമ്മള്. പിന്നെ ഇത് മുള്ളൻ ചൂട്ട അല്ലേ, ഇതാണ് ഇരുമീന്. എന്താ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാ ഇത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാല്. പിന്നെ എന്തെല്ലോ മീനുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതൊരു കുറേ ഉണ്ട്, ഒരു പത്ത് ഇരുന്നൂറ്റി അമ്പത് റുപ്യേന്റെ മീനുണ്ട് കണ്ടാ. ഇതാ ഇതാ എന്തെല്ലാം ഇതിൻ്റെ അകത്ത്. പടക്കുന്നു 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 കണ്ടോ. ഇതാണ് ഇവര് പിടിച്ച മീൻ. ഞാനിരുന്ന് ഇവരോട് പറഞ്ഞ മൂന്നാല് പിന്നെ ഇരുമീൻ തരണം, അല്ലെങ്കിൽ ഞാൻ എടുത്ത് ഓടുന്നു പറഞ്ഞു. അത് തരുമോ നോക്കാലോ. അപ്പൊ ഇതാണ് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ എല്ലാവരെയും ഞങ്ങൾ പുതിയ രൂപിലുള്ള എന്റെ സ്ഥലം കാഞ്ഞിരത്തറയിലേക്ക് വിളിക്കുന്നതിന് പാലം കണ്ട്, ഇത് പുതിയ പാലാണ് കണ്ട, അടിപൊളി സ്ഥലം.
കാഞ്ഞിരത്തറ
ഇത് കണ്ടാൽ തന്നെ നമ്മൾ ഇവിടെ വന്നാൽ ഇവിടുന്ന് പോകില്ല, അത്രയും അടിപൊളി സ്ഥലം. ഞാനിവിടുന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങണം വിചാരിച്ച് നിൽക്കുന്നത്. എന്ത് രസമാണെന്ന് അറിയാതാ. ഇവിടെ ഇരിക്കാം, വെള്ളമുണ്ട്, അത്രയും മേലെ വെള്ളം, റോഡിന് സമമായിട്ടാ വെള്ളം ഉള്ളത്. നിങ്ങൾ നിങ്ങൾ വേഗം പെരുക്കുന്നായിട്ടല്ലേ? എന്താ പച്ച കളറല്ലേ? കണ്ടോ വലയിടുന്ന കണ്ടാ, വല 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 വലയിടുന്നത് കണ്ടോ?
നമ്മൾ ഞാനിവിടെ വീടെടുത്താലോ എന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ മീൻ സ്ഥിരം ഇവര് പിടിക്കൂ. ഒരു രണ്ട് മീൻ കിട്ടിയാൽ മതിയില്ലേ? അത് പൊരിക്കുക, പച്ചക്കറി വെച്ച് തിന്നാൽ തന്നെ സുഖമായില്ലേ? വേറെ പ്രശ്നം ഒരു ഒരു വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മീനാണ്, ഐസില്ല, ഒന്നുമില്ല. അപ്പോൾ ഇവിടെ അടുത്താകുമ്പോൾ നമുക്ക് ഇനി ഇടക്കിടക്കിടെ വരാം മീനിന് വേണ്ടിയിട്ട്. വേണ്ട, വലയിലിട്ടിട്ടുണ്ടാ എന്നാ തന്നെ മീൻ ഇങ്ങനെ കെണിഞ്ഞ് നിൽക്കും. നമുക്ക് ഇറങ്ങണേന് വെള്ളത്തില്, നമുക്ക് ഇറങ്ങണേനു വെള്ളത്തില്. എടി വീണാൽ പ്രശ്നമില്ല, ഞാൻ നീന്തു. ഇതെന്തിനാ ഇപ്പൊ ഇവനെ ഇറങ്ങിയേ?
വല കുടുങ്ങിയോണ്ട് വല കുടുങ്ങിയോണ്ട്
ഏ വല കുടുങ്ങി നിനക്ക് മനസ്സിലാവും?
കല്ലില്ലേ, കല്ലിൽ നിന്ന് വല കുടുങ്ങി.
നീന്തല്ല അറിയില്ല എനിക്ക്. നോക്കാൻ മീനെടുത്തിട്ടില്ല, ശരിയില്ല നിങ്ങക്ക്? ഒന്നുമില്ല, പാവം, നിങ്ങളെ പേടിച്ചിട്ട് എല്ലാം പോയി കേട്ടാ. എന്താ നോക്ക് സാജി, ഒന്നുണ്ടല്ലേ കേട്ടോ. എന്താ അത്? മണ്ണുണ്ട്,
പരൽ
പരള കൊറേണ്ട്.
പറ്റുന്നു.
പോന്നാ
ഒരു മീൻ തുള്ളുന്നായിരുന്നു.
നല്ല മീനാട്ടാ. ഇത് മറ്റേ മാലായ.
അതാ ഇത് വെള്ളത്തിലേക്കന്നെ പോയേക്കില്ല പാവം.
അയ്യോ പാവോ പാവോ.
ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതല്ല, പക്ഷേങ്കിൽ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരു കാഴ്ച കണ്ടപ്പോൾ അത് നിങ്ങളിൽ എത്തിക്കണം തോന്നി. അപ്പോൾ അതുകൊണ്ട് അവിടെ വലിയ മീൻ നോക്കി നോക്കി നോക്കി, ഇത് നോക്കി എന്റെ മോനെ.
അതാ പറയുന്നത്, പോയിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടുമോ?
എന്റെ ഇഷ്ടപ്പെട്ട മീനാ ഇത് കേട്ടാ. ഫ്രൈ ഒക്കെ ഭയങ്കര ടേസ്റ്റാ ഇരുമീന്. എന്റെ അമ്മേ, ഇനി ഇട്ടുപാട് കിട്ടിയല്ലോ ഇതല്ലേ. ഷാ, ആ ഇതാണ് ഇവിടുത്തെ മീൻ. ഈ ഭയങ്കര ടേസ്റ്റിലെ മീനാ, പുഴ മീൻ. അപ്പോൾ പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. അതിൻ്റെ വീഡിയോസിൻ്റെ അടുത്തത് അടുക്കിടക്ക് വരും. കാരണം വെച്ചാൽ കുറച്ച് പിന്നെ പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു, സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. Tata, bye bye. ഇതാണ് നമുക്ക് പിള്ളേർ വന്ന് മീൻ കണ്ടതാ. നല്ല ഇതാ എനിക്ക് പിടിക്കാൻ ഇതാണ്. കാരണം വെച്ചാൽ ഇത് മീ ഇതുള്ളതാണ് കേട്ടാ. എന്താ എടുക്കുന്നുണ്ടാ കണ്ടാ? അങ്ങനെ നമ്മളെ മീൻ ഇങ്ങനെ ഇതാ ഫ്രൈ ഫ്രൈ ആവാൻ പോന്നു. ഇത് ആരെങ്കിലും വെറുതെ തരുവോ? ആ കുട്ടികളായിട്ട് തന്നെ നോക്കിട്ടെ, ഒരാൾ പോലും തരൂല വെറുതെ മീന്. സ്വന്തം കുടുംബക്കാർ പോലും കൊടുക്കൂല.
അങ്ങനത്തെ ആണ് ഇപ്പോൾ ആ കുട്ടികൾ നമുക്ക് രണ്ട് നാല് മീനെ തന്നത്. പാവം, നമ്മൾ ബ്ലോഗറാന്നെല്ലാം പറഞ്ഞാൽ മീനെ വാങ്ങിയത്. പാവം, കുഞ്ഞു ഒരു കുഞ്ഞു ഉമ്മണാച്ചി മീനാണ്ടാ, നല്ല മീനായത്. ഈ അതിന് കളയറേ ഇത് ഒരു ഇത്. അപ്പം നമ്മൾ വാങ്ങിയ പുതിയ ഐസ് കൂടാതെ ഫ്രഷ് മീന് പിന്നെ പുഴയിലെ നല്ലതാ, ഭയങ്കര ടേസ്റ്റാ. എന്ത് രസമാണ് ചൂടോടെ. ആ നല്ല എരി.